ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂര ആക്രമണങ്ങൾ ഉടൻ നിർത്തലാക്കിയില്ലെങ്കിൽ ഇസ്രയേലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് സഖ്യകക്ഷികളായ UK, France, Canada എന്നീ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല ഗാസയിലെ ആക്രമണം വളരെയധികം ഭീതികരമാണെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പാർലമെന്റിൽ പറയുകയും ചെയ്തു. അതിന് പിന്നാലെ ഇസ്രയേലുമായുള്ള വ്യാപാര ചർച്ചകൾ ബ്രിട്ടൻ യഥാർത്ഥത്തിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ഉയർത്തി യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം കൂടിയാണ് ബ്രിട്ടൻ കൂടുതലും നടത്തുന്നത്. എന്നാൽ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയാണ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടുതൽ നിർത്തിയ വിവരം അറിയിച്ചതും. നിലവിലുള്ള വ്യാപാര കരാർ തുടരുകയാണ്, പക്ഷെ കരാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടത്തുന്നത് നിർത്തുകയും ചെയ്യും. മാത്രമല്ല നെതന്യാഹുവിന്റെ സർക്കാർ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും നടത്തുന്ന ആക്രമണങ്ങളെ തുടർന്നുകൊണ്ടാണ് കരാർ സംബന്ധിച്ച ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നതെന്ന് UK പ്രധാനമായിട്ടും അറിയിക്കുകയുണ്ടായി. അതുപോലെ ലോകം നിങ്ങളെ വിലയിരുത്തുന്നുണ്ടെന്നായിരുന്നു ഇസ്രയേൽ നടപടികളോട് ഡേവിഡ് ലാമി നടത്തിയ പ്രതികരണം. ജനുവരിയിലെ വെടിനിർത്തലിലേക്ക് ഇസ്രയേൽ തിരികെ പോവുകയും വേണം. അതുപോലെ വെസ്റ്റ് ബാങ്കിൽ വലിയ ആക്രമണമാണ് ഇസ്രയേൽ എന്ന രാജ്യം കൂടുതലും നടത്തി വരുന്നത്. മാത്രമല്ല വെസ്റ്റ് ബാങ്കിലെ 3 വ്യക്തികൾക്കും ചില സംഘടനകൾക്കും UK വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ ഗാസയിൽ സഹായം എത്തിക്കാൻ അനുവദിക്കണമെന്ന് മറ്റ് 22 രാജ്യങ്ങളും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അടിയന്തരമായി ആക്രമണം അവസാനിപ്പിക്കുകയും അതുപോലെ സഹായ വിതരണം പുനരാരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രയേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ഇവർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ശക്തമായി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ അനുവദിച്ച പരിമിതമായ ഭക്ഷ്യസഹായം ഗാസയിലെ പട്ടിണിയിലായ ജനങ്ങൾക്ക് തികയില്ല എന്നതും നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ ഗാസയിൽ ഭക്ഷണമടക്കം എല്ലാ അത്യാവശ്യ വസ്തുക്കളും തീർന്നിരിക്കുകയുമാണ്. ജനങ്ങൾ കൊടും പട്ടിണിയിലാണ് അവിടെ കഴിയുന്നത്. അതുപോലെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായം ലഭ്യമാവുകയും വേണ്ടതാണ്. മാത്രമല്ല സഹായ വിതരണം തടഞ്ഞു വെക്കുന്നത് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയുന്ന കാര്യമല്ല. അതുപോലെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം കൂടിയാണ് ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത്. മാത്രമല്ല ജനങ്ങൾക്കുള്ള മാനുഷിക സഹായം രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഏക മാർഗം വെടിനിർത്തലാണെന്നും ഗാസയിലേക്ക് പൂർണ്ണ തോതിൽ സഹായങ്ങൾ എത്തിക്കണമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Starmer, French president Emmanuel Macron, അതുപോലെ കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണി എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെടുകയുണ്ടായി. കൂടാതെ അടിയന്തര സഹായം എത്തുന്നില്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ മാനുഷിക സഹായ വിഭാഗം മേധാവി ടോം ഫ്ലെച്ചർ മുന്നറിയിപ്പും നൽകുകയുണ്ടായി. എന്നാൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വരികയുണ്ടായി. ഇതിനു വേണ്ടിയിട്ട് ഹമാസ് ചില വ്യവസ്ഥകൾ അംഗീകരിക്കണമെന്ന ആവശ്യമാണ് നെതന്യാഹു വെളിപ്പെടുത്തിയത്. മാത്രമല്ല ഹമാസ് ആയുധങ്ങൾ താഴെ വെക്കുകയും വേണം. കൂടാതെ മുഴുവൻ ബന്ദികളെ വിട്ടയക്കുകയും ചെയ്യണം. അതിനു പുറമെ ഹമാസിന്റെ നേതാക്കളെ നാടുകടത്തണം. ഗാസയിൽ ഹമാസിന്റെ സേനയെ പൂർണ്ണമായും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് നെതന്യാഹു പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാന വ്യവസ്ഥകളെന്നത്. അതുപോലെ ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളുടെ പേരിൽ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തും വന്നിരുന്നു. ഇതിനെ തുടർന്നുകൊണ്ടാണ് നെതന്യാഹു തന്റെ പ്രസ്താവന പുറത്തിറക്കിയത്. ഈ സാഹചര്യത്തിനിടയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ഉൾപ്പെടെ ഗാസയിലെങ്ങും ഇസ്രായേൽ നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ 60 പാലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ മാർച്ച് 2 മുതലാണ് ഗാസയിൽ ഇസ്രായേൽ സമ്പൂർണ്ണ ഉപരോധം കൂടുതലും ഏർപ്പെടുത്തിയിട്ടുള്ളത്.
മാത്രമല്ല, കഴിഞ്ഞ ദിവസം മുതൽ പരിമിതമായ അളവിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് തീർത്തും അപര്യാപ്തമാണെന്ന് UN ഏജൻസികൾ തന്നെ വെളിപ്പെടുത്തി. കൂടാതെ 100 ട്രക്കുകൾ കൂടി പ്രവേശനാനുമതി നൽകുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ സമയത്ത് പ്രതിദിനം 600 ട്രക്കുകളാണ് ഗാസയിലേക്ക് കൂടുതലും വന്നിരുന്നത്. അതേസമയം അറബ് രാജ്യങ്ങളുമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ കൂടുതലും കൂട്ടുകെട്ട് രൂപീകരിക്കുന്നത്. അമേരിക്കയുടെ കൂട്ടുകെട്ട് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് വലിയ തിരിച്ചടിയാകുമെന്ന തരത്തിലുള്ള ചർച്ചകൾ വലിയ രീതിയിലാണ് നിലനിൽക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം തുടങ്ങിയപ്പോൾ തന്നെ ഇസ്രയേലിനെതിരെ കാര്യങ്ങൾ തിരിയുമെന്ന തോന്നൽ ഒരുപക്ഷെ ഇസ്രയേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ടായിരുന്നിരിക്കാം. Saudi Arabia, Qatar, United Arab Emirates എന്നിവിടങ്ങളിലെ ട്രംപിന്റെ സമീപകാല പര്യടനങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ ഒരു പുതിയ സുന്നി നേതൃത്വത്തിലുള്ള സഖ്യം ശക്തമാക്കിയതിനെ തുടർന്നാണ് ഏറ്റവും ശക്തമായ സഖ്യകക്ഷിയായി ഇസ്രയേലിനും അതുപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത്. അതുപോലെ അറബ് രാജ്യങ്ങളുമായി ആയുധങ്ങൾ, ബിസിനസ്, സാങ്കേതിക വിദ്യ എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകളാണ് അമേരിക്ക പ്രധാനമായിട്ടും ഒപ്പുവെക്കുന്നത്. അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ആയുധ ഇടപാടുകൾ, അതുപോലെ സാമ്പത്തിക പങ്കാളിത്തങ്ങൾ എന്നിവയെല്ലാം തന്നെ നെതന്യാഹുവിന്റെ അജണ്ടയ്ക്ക് വിരുദ്ധമായിട്ട് കാണപ്പെടുന്ന പ്രധാന ഘടകങ്ങൾ കൂടിയാണ്. അതിന് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന കാരണം എന്നത് ഗാസ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടാണ് അറബ് രാജ്യങ്ങൾ പ്രധാനമായിട്ടും സ്വീകരിച്ചിരിക്കുന്നത്.